നാഥായ സീതായ പതയേ നമഃ. ശ്രീരാമായ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. ദോർഭിർയുക്താ ചതുർഭിഃ സ്ഫടികമണിമയീമക്ഷമാലാം ദധാനാ ഹസ്തേനേകേന പത്മം സിതമഭിതശുകം പുസ്തകം ചാപരേണ ഭാസാകുന്ദേന്ദുശംഖസ്ഫടികമണിനിഭാം ഭാസമാനാ സമാനാം സാ മേ വാഗ്ദേവതേയം നിവസതുവദനേ സർവദാ സുപ്രസന്നാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവഹ്നിം ജനകാത്മജായാം ആദായ തേനൈവ ദദാഹ ലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമതാം രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ശ്രീരാമ ഭക്തന്മാരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും ഉള്ളവൻ്റെ കൂപ്പുകൈ. ശ്രീ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുപത്തിനാലാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സർഗം ഇരുപത്തൊന്ന്, ഏകവിംശ സർഗ, അതാണ് ഇന്നത്തെ നമ്മൾ പാരായണം ചെയ്യേണ്ടതായിട്ടുള്ള അധ്യായം. വല്ലാതെ വിഷമിച്ച ദശരഥ മഹാരാജാവിന് ശ്രീരാമനെ കൊണ്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും സാധിക്കണില്ല ദശരഥന്. വളരെ വളരെ താണ് വീണ് ഒക്കെയാണ് അപേക്ഷിച്ചിട്ടും വിശ്വാമിത്ര മഹർഷി യാതൊരു വിധത്തിലും തൻ്റെ ആഗ്രഹത്തെ ഉപേക്ഷിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ദശര വസിഷ്ഠ മഹർഷി ദശരഥനെ ഉപദേശിക്കുകയാണ്. വിശ്വാമിത്രൻ്റെ മഹത്വമൊക്കെ വർണ്ണിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവിനെ ഉപദേശിക്കണു. ഉണ്ണിയെ പറഞ്ഞയച്ചോളൂ, ശ്രീരാമനെ പറഞ്ഞയച്ചോളൂ. ശ്രീരാമൻ വിശ്വാമിത്ര മഹർഷിയുടെ കൈകളിൽ സുരക്ഷിതനാണ് എന്ന് പറയുകയാണ്. യാതൊന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല എന്നെല്ലാം ഉപദേശിക്കുന്നു. വസിഷ്ഠവാക്യം എന്നാണ് ഈ അധ്യായത്തിലെ പേര്. അധ്യായം നമുക്കൊന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ഇരുപത്തൊന്നാമത്തെ അധ്യായം, ഏകവിംശ സർഗ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ഏകവിംശ സർഗ. തച്ഛ്രുത്വാ വചനം തസ്യ സ്നേഹപര്യാകുലാക്ഷരം സമന്യു കൗശികോ വാക്യം പ്രത്യുവാച മഹീപതിം. പൂർവമർത്ഥം പ്രതിശ്രുത്യ പ്രതിജ്ഞാം ഹാതുമിച്ഛസി രാഘവാണാം അയുക്തോയം കുലസ്യാസ്യ വിപര്യയാം. യദീദം തേ ക്ഷമം രാജൻ ഗമിഷ്യാമി യഥാഗതം മിഥ്യാപ്രതിജ്ഞകാകുത്സ്ഥ സുഖീ ഭവ സബാന്ധവ. തസ്യ രോഷപരീതസ്യ വിശ്വാമിത്രസ്യ ധീമത ചചാരവസുധാ കൃഷ്ണ വിവേശ ച ഭയം സുരാൻ. ത്രസ്തരൂപം തു വിജ്ഞായ ജഗത്സർവം മഹാൻ ഋഷി നൃപതിം സുവ്രതോ ധീരോ വസിഷ്ഠോ വാക്യമബ്രവീത്. ഇക്ഷ്വാകൂണാം കുലേ ജാത സാക്ഷാത് ധർമ്മ ഇവാപരാം ധൃതിമാൻ സുവ്രത ശ്രീമാൻ ന ധർമ്മം ഹാതുമർഹസി. ത്രിഷു ലോകേഷു വിഖ്യാതോ ധർമാത്മാ ഇതി രാഘവ സ്വധർമ്മം പ്രതിപദ്യസ്വ നാധർമ്മം വോഢുമർഹസി. സംശ്രുത്യൈവം കരിഷ്യാമി ചകുർവാണസ്യ രാഘവ ഇഷ്ടാപൂർത്തവഥോ ഭൂയാ തസ്മാദ് രാമം വിസർജയാം. കൃതാസ്ത്രമകൃതാസ്ത്രം വാം നൈനം ശക്ഷ്യന്തി രാക്ഷസാം ഗുപ്തം കുശികപുത്രേണ ജ്വലേ ജ്വലനേനാമൃതം യഥാ. ഏഷ വിഗ്രവാൻ ധർമ്മ വിഗ്രഹവാൻ ധർമ്മ ഏഷ വീര്യവതാം വരാം ഏഷ ബുദ്ധ്യാദികോ ലോകേ തപസശ്ച പരായണം. ഏഷോസ്ത്രാൻ വിവിധാൻ വേത്തി ത്രൈലോക്യേ സചരാചരേ നൈനമന്യ പുമാൻ വേത്തി ന ച വേത്സ്യന്തി കേചന. ന ദേവാ ന ശ്രയ കേചിൻ നാസുരാ ന ച രാക്ഷസാഃ ഗന്ധർവയക്ഷപ്രവരാം സ കിന്നരമഹോരഗാഃ.
സർവാസ്ത്രാണി കൃശാശ്വസ്യ പുത്രാ പരമധാർമ്മിക കൗശികായ പുരാദത്തായതാ രാജ്യം പ്രശാസതി. തേപി പുത്രാ കൃശാശ്വസ്യ പ്രജാപതി സുതാസുതാഃ നൈകരൂപാം മഹാവീര്യാം ദീപ്തിമന്തോ ജയാവഹാം. ജയാ ച സുപ്രഭാ ചൈവ ദക്ഷകന്യേ സുമധ്യമേ തേ സുവാദേസ്ത്രശസ്ത്രാണി ശതം പരമഭാസ്വരം. പഞ്ചാശതം സുതാം ലേഭേ ജയാനാമ വരാംഗനാം വധായാസുരസൈന്യാനാം അമേയാൻ കാമരൂപിണ. സുപ്രഭാജനയാമാസ പുത്രാൻ പശ്ചാശതം പുനഃ സംഹാരാൻ നാമ ദുർധർഷാൻ ദുരാക്രാമാൻ ബലീയസാം. താനി ശാസ്ത്രാണി വേത്യേഷ യഥാവൽ കുശികാത്മജ അപൂർവാണാം ച ജനനീ ശക്തോ ഭൂയ സധർമ്മവിൽ. തേനാസ്യ മനുമുഖ്യസ്യ സർവജ്ഞസ്യ മഹാത്മനാം ന കിഞ്ചിൽ അപ്യവിദിതം ഭൂതം ഭവ്യം ച രാഘവാം. ഏവം വീര്യോ മഹാതേജാം വിശ്വാമിത്രോ മഹായശാഹം ന രാമഗമനേ രാജൻ സംശയം ഗന്തുമർഹസി. തേഷാം നിഗ്രഹണേ ശക്ത സ്വയം ച കുശികാത്മജ തവ പുത്രഹിതാർത്ഥായ ത്വാമുപേത്യാഭിയാചതേ. ഇതി മുനിവചനാൽ പ്രസന്നചിത്തോ രഘുവൃഷഭസ്യ മമോദഭാസ്വരാംഗ ഗമനമഭിരുചോച ഗമനമഭിരുരോച രാഘവസ്യ പ്രഥിതയശാം കുശികാത്മജായ ബുദ്ധ്യാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ വസിഷ്ഠവാക്യം നാമ ഏകവിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഇരുപത്തൊന്നാമത്തെ അധ്യായം, ഇരുപത്തൊന്നാം സർഗം. തൻ്റെ പുത്രവാത്സല്യം കൊണ്ടാണ് ദശരഥ മഹാരാജാവ് വല്ലാതെ കരയാനായിട്ട് ഇടവന്നത്. രാമനെ വിട്ട് ഒരു നിമിഷം പോലും വിട്ടു നിൽക്കുക എന്നുള്ളത് ദശരഥ മഹാരാജാവിനെ ചിന്തിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഗൽഗത കണ്ഠനായിട്ട് അക്ഷരങ്ങളൊക്കെ ഇടറിക്കൊണ്ട് ഇങ്ങനെയൊക്കെ ഇത്രയും പറഞ്ഞത്. കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതെല്ലാം കേട്ട് തച്ഛ്രുത്വാവചനം തസ്യ സ്നേഹപര്യാകുലാക്ഷരം, സ്നേഹത്തോടുകൂടി ഉള്ള ഓരോ വാക്കുകളും ദശരഥൻ പറയുന്നത് കേട്ടപ്പോൾ ബ്രഹ്മർഷി വിശ്വാമിത്രന് വല്ലാതെ കോപം വന്നു എന്നാണ്.
വല്ലാതെ കോപത്തോടുകൂടി അദ്ദേഹം പറയാണ്, പൂർവമർത്ഥം പ്രതിശ്രുത്യ പ്രതിജ്ഞാം ഹാതുമിച്ഛസി രാഘവാണാമയുക്തോയം കുലസ്യാസ്യ വിപര്യാം. അല്ലയോ രാജാവേ, എന്താണ് അങ്ങ് ഇങ്ങനെ പറയണത്? ആദ്യം തന്നെ എല്ലാ ഉപകാരങ്ങളും ചെയ്യാം, എല്ലാ സഹായങ്ങളും ചെയ്യാം എന്നാലും ഏറ്റിട്ട് ഇപ്പോ പറ്റില്ല എന്ന് പറയുകയാണോ? വാക്ക് മാറ്റുകയാണോ അങ്ങ്? അത് ശരിയാണോ? ഈ ഇക്ഷ്വാകു വംശത്തിന്, രഘുവംശത്തിന് ഈ സത്യഭംഗം ചെയ്യുന്നത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ അങ്ങ് എന്താണ് ചെയ്തോളൂ, ഞാൻ പോവുകയാണ്. വാക്ക് മാറുന്ന അങ്ങ് സുഹൃത്തുക്കളൊത്ത് ഇവിടെ കഴിഞ്ഞോളൂ, ഞാനിതാ ഇവിടുന്ന് സ്ഥലം പോവാണ്, സ്ഥലം വിടുകയാണെന്ന് പറയുകയാണ്. വളരെ കോപത്തോടുകൂടി വിശ്വാമിത്ര മഹർഷി. പൂർവമർത്ഥം പ്രതിശ്രുത്യ പ്രതിജ്ഞാം ഹാതുമിച്ഛസി രാഘവാണാം അയുക്തോയം കുലസ്യാസ്യ വിപര്യ. അങ്ങയുടെ കുലത്തിന് യോജിക്കുന്നതല്ല ഇങ്ങനെ വാക്കുമാറിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുക എന്നുള്ളത്. യതിദം തേ ക്ഷമം രാജൻ ഗമിഷ്യാമി യഥാഗമം യഥാഗതം. ഞാൻ ഇതാ വന്ന വഴിക്ക് പോവാണ്, അങ്ങ് ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ് എന്ന് പറയേണ്ടി വരും ലോകം. വാക്ക് മാറുന്നവനാണ് എന്ന് ലോകം അങ്ങയെപ്പറ്റി പറയാനായിട്ട് തുടങ്ങും. മിഥ്യാപ്രതിജ്ഞ കാകുത്സ, മിഥ്യയായിട്ടൊരു പ്രതിജ്ഞ ചെയ്യുന്നത് അല്ലയോ കാകുത്സനായിട്ട് ദശരഥ മഹാരാജാവേ, അത് അങ്ങേക്ക് നല്ലതല്ല. അങ്ങ് അതാണ് അങ്ങേക്ക് സുഖമെങ്കിൽ അങ്ങനെ സുഖീ ഭവ, ഞാൻ പോകുകയാണെന്ന് പറയാം. വല്ലാതെ കോപത്തോടുകൂടി വിശ്വാമിത്രൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഭൂമിദേവി പോലും കുലുങ്ങി എന്ന് പറയാണ്. ദേവന്മാരൊക്കെ ഭയപ്പെട്ട് പറിച്ചു, ഇനിയിപ്പോൾ എന്താണാവോ ഉണ്ടാവുക? വിശ്വാമിത്ര മഹർഷിയുടെ കോപത്താൽ എന്തെല്ലാം അനിഷ്ട സംഭവങ്ങളാണ് ഉണ്ടാകുക എന്ന് പേടിച്ചു എല്ലാവരും. തസ്യ രോഷപരീതസ്യ വിശ്വാമിത്രസ്യ ധീമതാ. ധീരനായിട്ടുള്ള വിശ്വാമിത്രൻ ഇങ്ങനെ രോഷത്തോടുകൂടി പറയുന്ന കേട്ടപ്പോൾ ചചാല വസുധാ കൃഷ്ണ, വസുധ ഭൂമിദേവിയൊക്കെ ഇങ്ങനെ കിടന്ന് വരയ്ക്കാൻ തുടങ്ങി. വിവേശ ഭയം സുരാൻ, ദേവർഷിമാര് ദേവന്മാര് സുരന്മാര് വല്ലാതെ ഭയപ്പെട്ട് വിറച്ചു എന്നാണ്. വിവേശ ഭയം സുരാൻ. ഇതെല്ലാം കണ്ട് വസിഷ്ഠ മഹർഷി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വസിഷ്ഠ മഹർഷിക്കും അത്ഭുതമായി, എന്താണ് രാജാവ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? വിശ്വാമിത്ര മഹർഷി വല്ലാതെ കോപിച്ചിരിക്കണമല്ലോ, എന്താണ് ചെയ്യേണ്ടത് എന്ന് വിചാരിച്ചു. ത്രസ്തരൂപം തു വിജ്ഞായാം, വിശ്വാമിത്ര മഹർഷി കോപിച്ചാലുണ്ടാകുന്ന അനിഷ്ട ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാ അറിയാവുന്ന വസിഷ്ഠ മഹർഷി സാക്ഷാത് ധർമ്മ ഇവാ അപരാം ധൃതിമാൻ സുവ്രത ശ്രീമാൻ ന ധർമ്മം ഹാതുമർഹസി.
എന്നിട്ട് പറയാണ്, അല്ലയോ രാജാവേ, വസിഷ്ഠ മഹർഷി പറയാണ്, അങ്ങിങ്ങനെ ധാർമ്മികനും ധീരനുമല്ലേ, അങ്ങിങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ പറയാനും പാടില്ല. മാത്രല്ല, ഇക്ഷ്വാകു വംശത്തിലല്ലേ അങ്ങ് ജനിച്ചത്. ഇക്ഷ്വാകൂണാം കുലേ ജാത സാക്ഷാത് ധർമ്മ ഇവാ പരാ. ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച അങ്ങ് ആ വംശത്തിന് ക്ഷീണം വരുന്ന വിധത്തിലൊരു ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ധർമ്മം രൂപമെടുത്ത പോലെയാണ് അങ്ങയുടെ അങ്ങയുടെ ജീവിതം. അത്രയും ധർമ്മിഷ്ഠനാണ് അങ്ങ്. മൂന്ന് ലോകങ്ങളിലും പേര് കേട്ടവനാണ് അങ്ങ്. അങ്ങ് ഒരിക്കലും അധർമ്മത്തെ ചെയ്യാൻ പാടില്ല, ധർമ്മിഷ്ഠമായിട്ട് സ്വധർമ്മം പാലിക്കണം എന്ന് പറയാണ്. ത്രിഷു ലോകേഷു വിഖ്യാതോ, മൂന്ന് ലോകത്തിലും വിഖ്യാതനാണ് അങ്ങ്, പ്രസിദ്ധനാണ് അങ്ങ്. ധർമാത്മാ ഇതി രാഘവ, ധർമാത്മാവാണ്, രഘുവംശത്തിലെ ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവാണ് അങ്ങ്. സ്വധർമ്മം പ്രതിപദ്യസ്വ, അങ്ങ് സ്വന്തം ധർമ്മം, സ്വന്തം കുലത്തിലെ ധർമ്മം തെറ്റാതെ ചെയ്യുകയാണ് വേണ്ടത്. ന അധർമ്മം വോഢുമർഹസി, ഒരിക്കലും അധർമ്മം ചെയ്യരുതേ എന്ന് പറയുകയാണ്. എന്താണ് അങ്ങ് ഏറ്റില്ലേ, ആദ്യമായിട്ട് ഏറ്റു കഴിഞ്ഞില്ലേ, സംരക്ഷിച്ചു കൊള്ളാം, എന്തു വേണേൽ ചെയ്തു കൊള്ളാം, എന്തു വേണേൽ സഹായിക്കാം എന്നെല്ലാം പറഞ്ഞിട്ട് അതെന്ത് തന്നെയാകട്ടെ അത് ചെയ്തേ മതിയാവൂ എന്ന് പറയാണ്. വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും നമ്മളത് അനുഷ്ഠിക്കാൻ തയ്യാറാവണം. സംസൃപ്തൈവം കരിഷ്യാമീതി അകുർവാണസ്യ രാഘവ. ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം പിന്നെ ചെയ്യാതിരിക്കുന്നത് അത് ശരിയല്ല. ഇഷ്ടാ പൂർത്തവധോ ഭൂയാ തസ്മാത് രാമം വിസർജയാം. രാമനെ പറഞ്ഞയക്കാൻ യാതൊരു വിധത്തിലും മടി എടുക്കാൻ മടി കാണിക്കാൻ പാടില്ല. എന്ത് കാര്യമാണെങ്കിലും ഏറ്റത് അത് നിർവഹിക്കാൻ വേണ്ടി രാമനെ ഒഴിവാക്കണമെങ്കിൽ, രാമനെ പറഞ്ഞേക്കണമെങ്കിൽ അതിനും നമ്മൾ തയ്യാറാവണം എന്നർത്ഥം. ആളിക്കത്തുന്ന തീയിൻ്റെ മധ്യത്തിൽ അമൃതുണ്ടെന്ന് വിചാരിക്കുക, ആർക്കാണത് തൊടാൻ സാധിക്കുക? അതിനെ മോഹിച്ചിട്ടെന്താ കാര്യം? വല്ലാതെ കാളിക്കത്തുന്ന തീയിൻ്റെ നടുക്കിൽ കിടക്കുന്ന അമൃതിനെ നമ്മൾ മോഹിച്ചിട്ട് കാര്യമില്ല. എന്താണ് നമുക്ക് വിധി എന്നുള്ളത് അതല്ലേ നമുക്ക് കിട്ടൂ. അതുകൊണ്ട് അങ്ങ് ആഗ്രഹത്തെ വെടിഞ്ഞ് വിശ്വാമിത്രനോട് പറഞ്ഞ വാക്കുകളെ പാലിക്കൂ എന്ന് പറയാണ്. മാത്രമല്ല, അങ്ങക്കിപ്പോൾ പേടി രാമനെ പറ്റിയല്ലേ? രാമൻ ചെറിയ കുട്ടിയാണ്, അതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നാലും പേടിച്ചിട്ടല്ലേ. പക്ഷെ വിശ്വാമിത്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലോകത്തിൽ വെച്ച് അതിബുദ്ധിമാനാണ്, ധർമ്മത്തിൻ്റെ മൂർത്തി സ്വരൂപമാണ്, അതീവ വീര്യം ഉള്ളവനാണ് വിശ്വാമിത്രൻ, തപോനിധിയാണ് അദ്ദേഹം.
ഈ ലോകത്തിലുള്ള എല്ലാ വില്ലാളി വീരന്മാരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. ഒരു കാലത്ത് അദ്ദേഹം രാജാവായിരുന്നു, രാജർഷിയായിരുന്നു. ഇപ്പോഴല്ലേ തപസ്സൊക്കെ അനുഷ്ഠിച്ച് ബ്രഹ്മർഷിയായി തീർന്നത്. അസ്ത്ര ശസ്ത്ര പ്രയോഗങ്ങളിലൊക്കെ വളരെ സമർത്ഥനായിട്ടുള്ള ഒരാൾ ഇനി ഉണ്ടാകില്ല എന്ന് പറയുകയാണ് വസിഷ്ഠ മഹർഷി. അങ്ങനെയുള്ള വിശ്വാമിത്രന്റെ കൂടെ ശ്രീരാമനെ പറഞ്ഞയക്കുന്നതിൽ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതായിട്ടില്ല. കൃതാസ്ത്രം അകൃതാസ്ത്രം വാ, അസ്ത്രം അയക്കുന്നതിനും അയക്കാതിരിക്കുന്നതിനും തിരിച്ചു വിളിക്കുന്നതിനും ഒക്കെ ന ഏനം ശക്ഷ്യന്തി രാക്ഷസ ഗുപ്തം കുശികപുത്രേണ. കുശികപുത്രനായിട്ടുള്ള വിശ്വാമിത്രൻ വളരെ ജ്വലിച്ചുകൊണ്ട് അസ്ത്രങ്ങളിൽ അസ്ത്രവിദ്യകളൊക്കെ ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നവനാണ്. ജ്വലനേന അമൃതം യഥാ ഏഷ വിഗ്രഹവാൻ ധർമ്മ. ഈ വിശ്വാമിത്രൻ ആരാന്നറിയോ? ധർമ്മത്തിന്റെ മൂർത്തീകരണമാണ്, വിഗ്രഹവാനാണ്. ധർമ്മം വിഗ്രഹരൂപം സ്വീകരിച്ചവനാണ് ഈ വിശ്വാമിത്രൻ. ഏഷ വീര്യവതാംബര, വളരെ വീര്യ വീര വില്ലാളി വീരന്മാരിൽ വെച്ച് ശ്രേഷ്ഠനാണ്. യാതൊരു വിധത്തിലും വിശ്വാമിത്രനെ സംശയിക്കേണ്ടതില്ല. ഏഷ ബുദ്ധ്യാധികോ ലോകേ, ലോകത്തിൽ വെച്ച് ഏറ്റവും അധികം ബുദ്ധിയുള്ളവനാണ് വിശ്വാമിത്ര മഹർഷി. തപസസ്ഥ പരായണം, തപസ്വിയാണെങ്കിലോ എല്ലാത്തിലും തപസ്വിയാണ്. അസ്ത്രജാല വിദ്യകളിലൊക്കെ വളരെയധികം സമർത്ഥനാണ്. ഇദ്ദേഹത്തെ പോലെ സാമർഥ്യമുള്ള ഒരു ഒരുത്തൻ ഇനി ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാകൂല്ല എന്ന് പറയണം വസിഷ്ഠൻ. ഏഷോസ്ത്രാൻ വിവിധാൻ വേത്തി ത്രൈലോക്യേസു ചരാചരേ നൈനമന്യപുമാൻ വേത്തി നച വേത്സ്യന്തി കേചന. ഇദ്ദേഹത്തെ പോലെ അസ്ത്ര ശസ്ത്ര പ്രഗൽ പ്രാഗൽഭ്യമുള്ള അസ്ത്രശസ്ത്രങ്ങളൊക്കെ പ്രയോഗിക്കുന്നതിൽ സമർത്ഥനായിട്ടുള്ളവൻ വേറെ ഉണ്ടാകില്ല. ത്രൈലോക്യേ സചരാചരേ, ചരങ്ങളിലും അചരങ്ങളിലും വെച്ചിട്ട് ഈ ത്രൈലോക്യത്തിലെ ഇദ്ദേഹത്തെ പോലെ മഹാനായിട്ടുള്ള ഒരു അസ്ത്രശസ്ത്രവിദ്യ വിദ്യ പാലിച്ചവൻ, പഠിച്ചവൻ, ഉപയോഗിക്കുന്നവൻ വേറെ ഉണ്ടാവില്ല. നയനം അന്യ പുമാൻ വേത്തി, വേറൊരു പുരുഷൻ ഉണ്ടാവില്ല എന്നർത്ഥം ഇദ്ദേഹത്തിനെ പോലെ. ന ദേവാ ന ഋഷയാ കേചിൽ ന അസുരാ ന ച രാക്ഷസാം ഗന്ധർവയക്ഷപ്രവരാം സകിന്നര മനോ സകിന്നര മഹോരഗാഹ. വേറെ എല്ലാവരും എല്ലാവരേക്കാൾ വേറെ ദേവന്മാരോ ഋഷിമാരോ ഒന്നും ഉണ്ടാവില്ല അദ്ദേഹത്തെ പോലെ മഹത്വമുള്ളവൻ.
സർവാസ്ത്രാണി കൃശാശ്വസ്യാം പുത്രാപരമധാർമ്മികാം കൗശികായ പുരാ ദത്താം യഥാ രാജ്യം പ്രശാസതി. വിശ്വാമിത്രൻ രാജാവായിട്ട് രാജ്യം രക്ഷിക്കുന്ന സന്ദർഭത്തിൽ ദേവന്മാര്, മുനിമാര്, അസുരന്മാര്, രാക്ഷസന്മാര്, ഗന്ധർവന്മാര്, കിന്നരന്മാര്, ഉരഗങ്ങള് തുടങ്ങിയിട്ടുള്ള കൃശാശ്വപുത്രന്മാരായിട്ടുള്ള അസ്ത്രജാലങ്ങളെ എല്ലാം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇവരിൽ നിന്നൊക്കെ കൃശാശ്വൻ എന്നുള്ളൊരു മുനി ഉണ്ടായിരുന്നു. ആ മുനിയുടെ അസ്ത്രജാലങ്ങളെല്ലാം ഇദ്ദേഹത്തിന് പ്രദാനം ചെയ്തിട്ടുണ്ട്. ഈ ദേവന്മാരും മുനിമാരും ഇദ്ദേഹത്തിൻ്റെ പാടവം കണ്ടിട്ട്, അദ്ദേഹത്തിൻ്റെ സാമർഥ്യം കണ്ടിട്ട് അവരെല്ലാവരും സകലവിധ അസ്ത്ര ജാലങ്ങളും ഇതാ വിശ്വാമിത്രന് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വേണ്ട വിധത്തിൽ പ്രയോഗിക്കാനും ഒക്കെ കഴിവുള്ളവനാണ് എന്നർത്ഥം. മാത്രമല്ല, ദക്ഷപ്രജാപതിയുടെ പുത്രിമാരില് ജയ, സുപ്രഭ രണ്ട് സുന്ദരികളുണ്ട് എന്ന് പറയാണ്. ജയാച സുപ്രഭാം ചൈവ ദക്ഷകന്യേ സുമധ്യമേ. ദക്ഷപ്രജാപതിയുടെ പുത്രൻ പുത്രികളാണ് ജയയും സുപ്രഭയും. ദക്ഷൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ പുത്രനാണല്ലോ. ആ ബ്രഹ്മാവിൻ്റെ പുത്രയിൽ പുത്രനായിട്ടുള്ള ദക്ഷപ്രജാപതിയുടെ പുത്രിമാരിൽ ജയ, സുപ്രഭ അതിസുന്ദരികളാണ്. തേ സുവാദയസ്ത്രശസ്ത്രാണി ശതം പരമഭാസ്വരം. അവര് സുന്ദരികളാണെന്ന് മാത്രമല്ല, അസ്ത്രശസ്ത്രയിലൊക്കെ നിപുണം നിപുണ നിപുണ സമർത്ഥ സാമർഥ്യമുള്ളവരായിരുന്നു, കാമരൂപികളായിരുന്നു. അതിലെ ജയയ്ക്ക് അമ്പത് പുത്രന്മാരുണ്ടായി. അതുപോലെ സുപ്രഭയ്ക്കും പുത്രിമാരുണ്ടായി എന്ന് പറയാണ്. അമിത ബലവാന്മാരായ പുത്രന്മാരും ഉണ്ടായി. രണ്ടുപേർക്കും അമ്പത് പുത്രന്മാരുണ്ടായി, ജയയ്ക്കും സുപ്രഭയ്ക്കും. ആ സുപ്രഭയുടെ പുത്രിമാ പുത്രന്മാരെയൊക്കെ സംഹാരം എന്നാണ് പറയുക. സംഹാരം. സുപ്രഭാ ജനയാമാസ പുത്രാൻ പശ്ചാശതം പുനാ സംഹാരാൻ നാമ ദുർധർഷാൻ ദുരാക്രാമാൻ ബലീയസ. ശക്തിയുള്ള അമേയ ബലവാന്മാരായിട്ടുള്ള പുത്രന്മാരായിരുന്നു ഉണ്ടായിരുന്നത് സുപ്രഭയ്ക്കും ജയയ്ക്കും. അവരെല്ലാ വിധത്തിലുള്ള താണ്ഡവങ്ങളും സംഹാരങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ശത്രുക്കളെ മുഴുവൻ കീഴടക്ക കീഴടക്കുന്ന പുത്രന്മാരുണ്ടായി അവർക്ക്. അത്തരം അസ്ത്രങ്ങളെ ശസ്ത്രങ്ങളെ ശസ്ത്രരൂപധാരികളായിട്ടുള്ള അത്തരം മക്കളെയെല്ലാം നന്നായിട്ട് അറിയുന്നവനാണ് ഈ ഗാധിപുത്രൻ. ഗാധിപുത്രൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വിശ്വാമിത്ര മഹർഷി എന്നർത്ഥം.
വിശ്വാമിത്രയുടെ മഹർഷിയുടെ മഹത്വത്തിനെ പറ്റി സംശയിക്കേണ്ട എന്ന് പറയുകയാണ്. താനി താ അസ്ത്രാണി വേത്യേഷാം യഥാവൽ കുശികാത്മജ. കശ്യപന്റെ പുത്രനായിട്ടുള്ള വിശ്വാമിത്ര മഹർഷി ഈ സംഹാരം മുതലായിട്ടുള്ള മക്കളെ, സുപ്രഭയുടെ മക്കളെയൊക്കെ നല്ലപോലെ പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ ഇത്തരം അസ്ത്രശസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചു കൊണ്ട് ഉപയോഗിച്ചതിൻ്റെ ശീലമുണ്ടെന്നർത്ഥം. അസ്ത്രശസ്ത്രങ്ങളെയാണ് മക്കളായിട്ട് പറയുന്നത് ഇവിടെ. അമിത ബലവാന്മാരും സംഹാരം എന്ന പേര് ഉള്ള അമ്പത് പുത്രന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസ്ത്രശസ്ത്ര അസ്ത്രങ്ങളെയൊക്കെയാണ് പറയുന്നത്. ശസ്ത്രങ്ങളെ അസ്ത്രങ്ങളെ അതിനെല്ലാം നല്ലപോലെ ഉപയോഗിച്ച് ശീലമുള്ളവനാണ് കശ് ഈ വിശ്വാമിത്ര മഹർഷി. അപൂർവാണാം ച ജനനേ ശക്തോ ഭൂയസ്സധർമ്മവിൽ. അപൂർവത്തിൽ അപൂർവനായിട്ടുള്ള ഈ വിശ്വാമിത്ര മഹർഷിക്ക് ഇന്നുവരെ ഇല്ലാത്തതിനെയൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും എന്നർത്ഥം. അതിനുള്ള കഴിവുണ്ട്. പുതിയ പുതിയ അസ്ത്രവിദ്യകളെല്ലാം കണ്ടുപിടിക്കാനും അത് ഉപയോഗിക്കാനും ഒക്കെ കഴിവുള്ളവനാണ് ഈ ധാർമ്മിക ശ്രേഷ്ഠനായിട്ടുള്ള വിശ്വാമിത്രൻ. തേനാസ്യ മുനിമുഖ്യസ്യ സർവജ്ഞസ്യ മഹാത്മനാം ന കിഞ്ചിൽ അപ്യവിദിതം ഭൂതം ഭവ്യം ച രാഘവാം. അങ്ങനെ അതി തേജസ്വിയായിട്ടുള്ള അനശ്വര യശസ്വിയായിട്ടുള്ള ഇദ്ദേഹത്തോടൊപ്പം രാമനെ പറഞ്ഞയക്കാൻ യാതൊരു വിധത്തിലും സംശയിക്കേണ്ടതായിട്ടില്ല. ഏതൊരുവനും നിഷ്പ്രയാസം നിഗ്രഹിക്കാനോ ഏതൊരുവനെയും നിഗ്രഹിക്കാനുള്ള കരുത്ത് ഈ വിശ്വാമിത്രൻ മഹർഷിക്കുണ്ട്. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. എന്നാലും രാമനെ വേണമെന്ന് അപേക്ഷിച്ചില്ലേ? ശരിക്കും രാമൻ്റെ ആവശ്യമൊന്നുമില്ലായിരിക്കും, വിശ്വാമിത്ര മഹർഷിക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല. പക്ഷേ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹം ഇപ്പം ദീക്ഷ സ്വീകരിച്ചിരിക്കുകയാണ് യജ്ഞത്തിന് വേണ്ടി. ഈ സമയത്ത് നിഗ്രഹിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് രാമനെ കൊണ്ടുപോകാനായിട്ട് അപേക്ഷിച്ചത്. അത് അങ്ങയുടെ പുത്രൻ്റെ ഗുണത്തിനാണെന്ന് വിചാരിക്കൂ എന്ന് പറഞ്ഞാണ് ദശരഥ മഹാരാജാവിനോട്. ഏവം വീര്യോ മഹാതേജ വിശ്വാമിത്രോ മഹായശാം. വീര്യനും യശസ്വിയും ഒക്കെ ആയിട്ടുള്ള ഈ വിശ്വാമിത്രൻ തൻ്റെ കൂടെ രാമനെ പറഞ്ഞയക്കൂ എന്ന് പറഞ്ഞില്ലേ, അത് തന്നെ അങ്ങയുടെ ഗുണത്തിന് വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ രാമഗമനേ രാജൻ സംശയം ഗന്ധുമർഹസി. അതിൽ യാതൊരു വിധത്തിലും സംശയിക്കേണ്ടതായിട്ടില്ല. ദശരഥ മഹാരാജാവെ, അങ്ങ് സധൈര്യം രാമനെ പറഞ്ഞയച്ചോളൂ എന്ന് പറയാണ് വിശ്വ കുലഗുരുവായിട്ടുള്ള വസിഷ്ഠ മഹർഷി. അതങ്ങനെ കേട്ടപ്പോൾ ദശരഥ മഹാരാജാവിന് കുറേ സമാധാനമായി. തേഷാം നിഗ്രഹണേ ശക്താം സ്വയം ച കുശികാത്മജാം തവ പുത്രഹിതാർത്ഥായ ത്വാം ഉപേത്യാഭിയാചതേ. രാമനെ ഉപേക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ രാമനെ വിട്ടുപിരിയാനുള്ള ദുഃഖം കൊണ്ടാണ് ദശരഥ മഹാരാജാവ് ഇങ്ങനെയൊക്കെ വിശ്വാമിത്രനോട് പറഞ്ഞത്. ഇപ്പോൾ വസിഷ്ഠ മഹർഷി വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ ആ വസിഷ്ഠൻ്റെ കൽപ്പന കേട്ട രാജാവിൻ്റെ ഹൃദയം തെളിഞ്ഞു. കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് മനസ്സിലായി. വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ തൻ്റെ ഓമന മകനായിട്ടുള്ള രാമനെ പറഞ്ഞയക്കാനായിട്ട് ദശരഥ മഹാരാജാവ് ത്വരിതപ്പെടുത്തി എന്ന് പറയുകയാണ്. ഇതി മുനി മുനിവചനാൽ പ്രസന്നചിത്തോ രഘുവൃഷഭസ്യ മുമോദഭാസ്വരാംഗാം ഗമനമഭിരോച രാഘവസ്യാം പ്രഥിതയശാം കുശികാത്മജായ ബുദ്ധ്യാം. ഇതി മുനിവചനാൽ പ്രസന്നചിത്തോ, ഇങ്ങനെയുള്ള മുനിയുടെ വാക്കുകൾ കേട്ട് പ്രസന്നചിത്തനായി രഘുവൃഷഭസ്സ മുമോദഭാസ്വരാംഗ, രഘുകുലത്തിലെ ശ്രേഷ്ഠനായിട്ടുള്ള രാജാവായിട്ടുള്ള ദശരഥൻ മുമോദ സന്തോഷിച്ചു. എന്നിട്ട് ഗമനമഭിരോച രാഘവസ്യ, രാഘവന്റെ ഗമനത്തിന് വേണ്ടി രാമൻ രാമ രാമനെ പറഞ്ഞയക്കാനായിട്ട് പ്രഥിതയശാം കുശികാത്മജായ ബുദ്ധ്യാം, വിശ്വാമിത്ര മഹർഷിയുടെ ബുദ്ധിയിലുദിച്ച ആ ആശയത്തെ വേണ്ട വിധത്തിൽ അനുസരിക്കാനായിട്ട് തയ്യാറായി. വിശ്വാമിത്രൻ്റെ കൂടെ ദശ ശ്രീരാമനെ പറഞ്ഞയക്കാനായിട്ട് ദശരഥ മഹാരാജാവ് തയ്യാറായി എന്ന് പറയാണ്. അങ്ങനെ വിശ്വാമിത്രൻ്റെ കൂടെ പറഞ്ഞയക്കുന്നതും വിശ്വാമിത്രൻ ഈ രണ്ട് കുട്ടികൾക്കും രാമനും ലക്ഷ്മണനും ബല അതിബല എന്ന് പറഞ്ഞ രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നതുമായിട്ടുള്ള ഭാഗമൊക്കെ ഒക്കെയാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. ബല അതിബലയുടെ വിശേഷങ്ങളും ആ മന്ത്രം ജപിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളും ഒക്കെ വർണ്ണിക്കുന്നു. ഏതായാലും വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ രാമനും ലക്ഷ്മണനും പുറപ്പെട്ടു എന്ന് പറയുകയാണ്. അത് അടുത്ത സർഗത്തിലാണ് അതിനെപ്പറ്റി വർണ്ണിക്കുന്നത്. അത് നമുക്ക് അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെ അനുസ്മരിക്കാം. സകലവിധത്തിലുള്ള വിദ്യയും പ്രദാനം ചെയ്തു കൊടുത്തു വിശ്വാമിത്ര മഹർഷി ഈ കുട്ടികൾക്ക് എന്ന് പറയുകയാണ്. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.